നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Triprangode ഗ്രാമപഞ്ചായത്തിലെ മാതൃകാ കർഷകനായ ഷംസുദ്ദീൻ ഇടശ്ശേരിയുടെ ആലിങ്ങലിൽ കൃഷി ചെയ്ത 7 ഏക്കർ നവരനെല്ല് കൃഷിയുടെ കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മുജീബ് പൂളക്കൽ ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ ആതിര ബിജീഷ്, വാർഡ് മെമ്പർമാരായ ഷാഫി വാക്കയിൽ, ഷമീർ ഇടശ്ശേരി, കൃഷിക്കാരായ ഷംസുദ്ദീൻ ഇടശ്ശേരി, മൗലാന ഉണ്ണിഹാജി, പി കെ മുസ്തഫ, കുഞ്ഞുമുഹമ്മദ്, നജീബ് തുടങ്ങിയ നിരവധി കർഷകർ പങ്കെടുത്തു. TVN news, Triprangode.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ വർണ്ണത്താലഴകേകാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.